നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ ഉപഹാരം ഏറ്റുവാങ്ങി. മുൻ മന്ത്രി ടി.യു. കുരുവിള അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പുന്നേക്കാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങുകൾ. മുൻ മന്ത്രി ടി.യു. കുരുവിള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പഠിത്തത്തിന്റെ എല്ലാം കയ്യിലെടുത്ത് ഉന്നത സ്ഥാനങ്ങളിൽ എത്തുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പ്രവണത വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം വാങ്ങി വിദേശത്തേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. അതുവഴി തന്റെ കുടുംബങ്ങളെ, തന്റെ കാരണന്മാരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ചുമതലയും കൂടി നിങ്ങൾ ഏറ്റെടുക്കുക. നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ടാണ് വിദ്യാഭ്യാസത്തെ കൂടി നാം നേടിയെടുക്കുന്നത്. നിർഭാഗ്യവശാൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുവൈത്തിൽ നടന്നതായ വേദനാജനകമായ സംഭവം, ഇതെല്ലാം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന വലിയ ചില പരീക്ഷണങ്ങളാണ്. ഏതായാലും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വിദ്യാഭ്യാസം തന്നെ കിട്ടട്ടെ. നിങ്ങൾ നല്ലപോലെ പഠിച്ച് ഉന്നത സ്ഥാനങ്ങളിലെത്തുമ്പോൾ നമ്മുടെ ജന്മനാടിനെ മറക്കാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി നിങ്ങൾ കാണുന്നു. നിങ്ങൾ എങ്ങനെ ഒരു മനുഷ്യ ഒരു മനസ്സ് പോലെയാണ് ഇന്ന് നിങ്ങളിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം. കുശുമ്പില്ല, ഒന്നുമില്ല, ഒരു വീട്ടിലെ അംഗങ്ങൾ എന്ന പോലെയാണ്.
2023-24 വാർഷിക പരീക്ഷയിൽ SSLC, +2 എന്നിവയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾ അവാർഡ് ഏറ്റുവാങ്ങി. മണ്ഡലം പ്രസിഡന്റ് ജോജി സ്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, എ ടി പൗലോസ്, ജോമി തെക്കേക്കര, റോയി സ്കറിയ, C K Sathyan, George Ambat, Biju Vettikuzha, Basil baby, Eldhose Varghese, Jesimol Jose, Mammen Scaria, V J Mathai Kunju, K P Antony, Valsa Biju, Jino Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.